Hi friends, welcome back. അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയ ഷോർട്ട് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും വ്ളോഗ് വേണം വ്ളോഗ് വേണം എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് അത് കേൾക്കാൻ നിൽക്കാൻ പറ്റും. നിങ്ങളെൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ? അപ്പോൾ നമ്മൾ റോഡ് ടു 1K ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 1K നമുക്ക് 2025 മുമ്പ് അടിക്കാൻ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മുടെ ലാംഗ്വേജ് എക്സാം, ലാംഗ്വേജ് 1ഉം 2ഉം കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ എല്ലാ എക്സാമും ഇതുവരെ നടന്ന മാത്സ്, ഇംഗ്ലീഷ്, ലാംഗ്വേജ് 1 and 2-ൻ്റെ ഒരു ചെറിയൊരു ഓവർവ്യൂവും കൂടി നമ്മൾ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോൾ അതേ നമ്മുടെ സ്റ്റഡി ടേബിളൊക്കെ ഒരുമാതിരി അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഒന്നാമത് എക്സാമൊക്കെ ആയതുകൊണ്ടാണ് സമയം കിട്ടാറില്ല. പിന്നെ എത്ര ക്ലീൻ ചെയ്താലും ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ക്ലീൻ ചെയ്യാറ് കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാണാം. അപ്പോൾ ഒരുമാതിരി എല്ലാം ഒരു മൂലക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട് അത്രമാത്രം. ഇപ്പോൾ നമ്മുടെ അധികം പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് സബ്സ്ക്രൈബർ കൗണ്ട് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റോഡ് ടു 1K ആണ്. അപ്പോൾ എപ്പോൾ 1K അടിക്കും, എപ്പോൾ 1K അടിക്കുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് പണി. അപ്പോൾ നിങ്ങളുടെ കമൻസിനൊക്കെ ഞാൻ റിപ്ലൈയും തരാറുണ്ട്. Thank you guys, നല്ല സപ്പോർട്ടാണ് നിങ്ങൾ തരുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ 3 പരീക്ഷ കഴിഞ്ഞു. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം കഴിഞ്ഞു. സോറി, 4 പരീക്ഷ കഴിഞ്ഞു. 3 ദിവസത്തിൽ 4 പരീക്ഷ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഡേഞ്ചറായ സിറ്റുവേഷനിലുള്ളത് ബയോളജിയും സോഷ്യലും ആണ്. അപ്പോൾ അത് രണ്ടിനാണ് നമ്മളിപ്പോൾ ഈ ഒരു ശനി ഞായറിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ശനി ഞായറിൽ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ ചില ആൾക്കാർ ചോദിച്ചിരുന്നു. നിങ്ങൾക്ക് എൻ്റെ വാൾപേപ്പർ കണ്ടാൽ അറിയാം ഞാനൊരു വൺ പീസ് ഫാനാണ്, ആനിമേ ഫാനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഫ്രീ അല്ലേ, അപ്പോൾ ഒന്ന് വൺ പീസിൻ്റെ ഒരു എപ്പിസോഡ് ഞാൻ കണ്ടു തീർത്തു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ആനിമേ കാണുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ 748 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നമുക്ക് സൈലത്തിൻ്റെ SSLCയിൽ ഈ ശനി ഞായർ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈം ടേബിൾ വന്നിട്ടുണ്ടായിരുന്നു. അതെന്തായാലും നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ ഒരു ടൈം ടേബിളിൽ പറയുന്നുള്ളത് ഇന്ന് ഫുള്ള് ഫ്രീ ആണ്. അതായത് ശനിയാഴ്ച നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ശനിയാഴ്ചയും കൂടി ചെയ്താലേ എനിക്ക് ബയോളജിയിലും സോഷ്യലിലൊക്കെ ഫുൾ മാർക്ക് നേടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ശനിയാഴ്ച ഞാൻ ബയോളജി അല്ല, ഈ ശനിയാഴ്ച ഉച്ച വരെ ഹിന്ദി പഠിക്കാനും ഉച്ചയ്ക്ക് ശേഷം കുറച്ച് സോഷ്യൽ പഠിക്കാനും പിന്നെ നൈറ്റ് ഹിന്ദി പഠിക്കാനുമാണ് പ്ലാനുള്ളത്. അപ്പോൾ ഞാൻ ഈ അസ്ത്ര ക്ലാസ് കേൾക്കുന്നതെന്ന് പോയിട്ട് ഇപ്പോൾ ഇവിടെ യൂട്യൂബിൽ മഹാഭാരതത്തിൻ്റെ സ്റ്റോറി കാണായിരുന്നു കേട്ടോ. അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ പോയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അസ്ത്രയിലേക്ക് കയറിയിട്ടുണ്ട്. ടാക്കൂർ കാക്കൂവയിൽ നമ്മളിപ്പോൾ കുറച്ച് ക്ലാസ് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഹിന്ദിയിലേക്ക് പോകാം നമുക്ക്. ടാക്കൂർ കാക്കൂവ എടുക്കാം. അപ്പോൾ എന്തായാലും ക്ലാസ് കഴിഞ്ഞിട്ട് കാണാം. ചെറിയൊരു ടൈം ലാപ്സ് വീഡിയോ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
എന്തായാലും ഹിന്ദിയിൽ നമുക്ക് ഒരു പാർട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ പാർട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അത് നമ്മൾ കണ്ടു തീർത്തിട്ടുണ്ട്. ഠാക്കൂർ കാ കുവയുടെ 2 പാർട്ട് വീഡിയോ നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ ഇനി എന്തായാലും ഇന്ന് മതിയാക്കുകയാണ്, നാളെ പഠിക്കാമെന്നാണ് തോന്നുന്നത്. അതായത് നാളെ ശനിയാഴ്ചയാണ്, നിങ്ങൾ വീഡിയോ കാണുന്നുള്ളത് ശനിയാഴ്ച ആയിരിക്കും. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് 54 754 ആണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ സൈലത്തിൻ്റെ model second term model question പേപ്പറൊക്കെ ഇവിടെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഓക്കെ, അത് നമുക്ക് എന്തായാലും ഒന്ന് സോൾവ് ചെയ്യണം, നാളെ പഠിച്ചിട്ട് സോൾവ് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ സൈഡിലേക്ക് മാറ്റി വെച്ചു. നമുക്ക് എന്തായാലും ഇനി ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യാനുണ്ട്. ഓവർവ്യൂ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കഴിഞ്ഞ എക്സാം പ്രകാരം തന്നെ മാത്സ് പേപ്പറാണ് ഇപ്പോൾ ഫസ്റ്റ് ഉള്ളത്. മാത്സിൽ ഓൾമോസ്റ്റ് എളുപ്പമായിരുന്നു, എല്ലാ ക്വസ്റ്റ്യൻസും എളുപ്പമായിരുന്നു. പക്ഷേ ഞാൻ സോളിഡ്സ് പഠിക്കാൻ വിട്ടുപോയി ഗൈസ്. സോളിഡ്സ് ഞാൻ കുറച്ച് ലാസ്റ്റ് പഠിക്കാമെന്നാണ് വിചാരിച്ചുള്ളത്. പിന്നെ അത് തുറക്കുമ്പോൾ അതിലാണെങ്കിൽ ഒരു ലോഡ് ഇക്വേഷൻസ്, എനിക്ക് പഠിച്ചിട്ട് തലക്കം കയറുന്നില്ല. അതുകൊണ്ട് സോളിഡ്സിൽ ഒരുപാട് മാർക്സ് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം മാത്സിൽ മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാത്സ് ചോദ്യങ്ങളൊക്കെ എനിക്ക് എളുപ്പമായി തോന്നിയിരുന്നു, പക്ഷേ സോളിഡ്സ് ഞാൻ പഠിക്കാത്തതുകൊണ്ട് കുറേ മാർക്സ് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ മാർക്സിൻ്റെ ഒരു വീഡിയോ ഇടാം, അതിൽ നിങ്ങൾക്കറിയാമല്ലോ. എന്തായാലും നമുക്ക് ശുഭപ്രതീക്ഷ, 100% വിജയമാണ്. എന്തായാലും നോക്കാം. ഇപ്പോൾ ഇംഗ്ലീഷിൽ ഞാൻ എല്ലാത്തിനും ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഈ ഒരു 253 ആൾക്കാർ പറഞ്ഞതും ഇംഗ്ലീഷ് മീഡിയം ആണെന്നാണ്, ഈസി അല്ല മീഡിയം എന്നാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ പോയട്രിയിൽ 7ാമത്തെ ക്വസ്റ്റ്യനും 8ാമത്തെ ക്വസ്റ്റ്യനുമാണ് ടഫായിട്ട് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതെ, ഈ ഫോറിൻ പാസേജിൽ വന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതെനിക്ക് കിട്ടിയില്ല. പിന്നെ നമ്മുടെ ഗ്രാമറിൽ ഫ്രേസൽ വെർബ്സ് ആണ് ടഫായിട്ടുണ്ടായത്. അതിൽ ടേക്കൻ ബാക്ക് മാത്രമായിരുന്നു എനിക്കറിഞ്ഞതുണ്ടായിരുന്നുള്ളത്, ബാക്കിയൊക്കെ കറക്കി കുത്തിയിട്ടുണ്ട്. ശരിയാകുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇംഗ്ലീഷും ഇത്ര തന്നെയാണ്, ബാക്കിയൊക്കെ ഒരുമാതിരി എളുപ്പമായിരുന്നു. അപ്പോൾ ഇനി അടുത്തത് അടിസ്ഥാന പാഠാവലിയാണ്. അടിസ്ഥാന പാഠാവലി ഒരുമാതിരി കുഴപ്പമില്ലാണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ മലയാളം ലാംഗ്വേജ് ഒക്കെ ഇല്ലേ, ലാംഗ്വേജിന് നമുക്ക് മാർക്സ് തരുന്നുള്ളത് ടീച്ചറെ കയ്യിലാണ്. അപ്പോൾ എന്തായാലും എത്ര മാർക്ക് കിട്ടുന്നെന്ന് അറിയില്ല. എന്തായാലും അത്യാവശ്യം എഴുതിയിട്ടുണ്ട്. 14ാമത്തെ ക്വസ്റ്റ്യൻ കുറച്ച് ടഫായി തോന്നിയിരുന്നു അടിസ്ഥാന പാഠാവലിയിൽ. അപ്പം 14ാമത്തെ ക്വസ്റ്റ്യനും മറ്റേ ഭംഗി കണ്ടെത്താനുണ്ടായിരുന്നില്ലേ ഓണമുറ്റത്തിൻ്റെ, അതും കൂടി കുറച്ച് ടഫായിരുന്നു. ബാക്കിയൊക്കെ ഒരുമാതിരി എളുപ്പമായിരുന്നു. പിന്നെ കേരള പാഠാവലി അത് ഭയങ്കര ഈസിയായി തോന്നി കേട്ടോ. കേരള പാഠാവലി എനിക്ക് ഭയങ്കര ഈസിയായി തോന്നിയിരുന്നു. അത്യാവശ്യം എല്ലാം ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളുടെ എന്താണ് ഇതുവരെ നടന്ന പരീക്ഷയുടെ ഒരു ഓവർവ്യൂ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത video which is best, Xylem or Examiner or MS Solution or Eduport. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് എല്ലാവരും കാത്തിരിക്കുക. Thanks for watching. It's me Abhinav AK.